നമസ്കാരം. 1201-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ 1201-ാം ആണ്ട് കർക്കിടക മാസം 31-ാം തീയതി വരെ, അതായത് 2025 ഓഗസ്റ്റ് 17 മുതൽ 2026 ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു വർഷക്കാലത്തെ ചിങ്ങമാസ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. മീനം രാശി. മീനം രാശിയിൽപ്പെട്ട പൂരോരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാര്. അവസാനത്തെ രാശിയാണ് മീനം രാശി. ഈ നക്ഷത്രക്കാർക്ക് 2025 ഒക്ടോബർ 18 വരെ വ്യാഴം 4-ലും ശേഷം വ്യാഴം 5-ലേക്കും, ഡിസംബർ 5 മുതൽ 4-ലും, 2026 ജൂൺ 2 മുതൽ 5-ലും, ശനി ജന്മത്തിലും രാഹു 12-ലും കേതു 6-ലും ആകയാൽ ഈ വർഷം ദോഷ ഗുണ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാക്കുക. കാരണം ഗുണങ്ങളെ പോലെ തന്നെ അത്രയും തന്നെ 50-50-യിലാണ് ദോഷവും ഗുണവും കൂടിയിരിക്കുന്ന കാലമാണ്. ധാരാളം അലച്ചിലുകൾ വന്നു ഭവിക്കാം. കൂടുതൽ സാമ്പത്തിക ചെലവുകളും സാമ്പത്തിക ബാധ്യതകളും ഒക്കെ വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഉദ്യോഗത്തിലുള്ളവർക്ക് കീഴുദ്യോഗസ്ഥരുമായിട്ടൊക്കെ തർക്കങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ട് വരാം. പുതിയ സംരംഭങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനൊക്കെയുള്ള കാലഘട്ടമാണ്. കർമ്മരംഗത്ത് ഗുണാഭിവൃദ്ധിയും ധനാഗമനവും വന്നു ചേരാം. ഊഹാപോഹ കച്ചവടങ്ങളിലൊക്കെ ധനാഗമനം പ്രതീക്ഷിക്കാവുന്നതാണ്. തീർത്ഥയാത്രകൾക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാകാം. യാത്രകളൊക്കെ ധാരാളമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരാം. ബന്ധുജനങ്ങളുമായിട്ട് സഹവർത്തത്തിൽ പ്രവർത്തിക്കുന്നത് നന്നായിരിക്കും. ആത്മീയ രംഗത്ത് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതും ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നതും നിങ്ങളുടെ നേട്ടങ്ങൾക്ക് വഴിവെക്കുന്നതാണ്. കലാരംഗത്തുള്ളവർക്ക് ബഹുമതികളും പ്രശസ്തിയും ഒക്കെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാദികളിൽ വിജയം ലഭിക്കാം. വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നുണ്ട്. ഉന്നത പഠനം ആഗ്രഹിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് സാധ്യമാകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബസ്വത്ത് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. മനോദുഃഖം, മാനഹാനി ഇവയൊക്കെ വന്നുപെടാം. വ്യാപാരത്തിലെ വർധനവ്, ചെറുകിട കച്ചവടക്കാരായാലും വൻകിട കച്ചവടക്കാരായാലും ചെറിയ തോതിൽ നിങ്ങൾക്ക് വർധനവൊക്കെ വന്നു ഭവിക്കുന്നുണ്ട്. വസ്തു വാഹനമൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കത് സാധ്യമാകുന്നതാണ്. നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയുന്നതിനും കൂടുതൽ ഗുണാധിക്യത്തിനും ഈശ്വരാധീനം കൈവരിക്കാനുമായിട്ട് തിങ്കളാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും ശിവങ്കൽ ധാര, അയ്യപ്പ ക്ഷേത്ര ദർശനം, കൂവളമാല അർച്ചന, പിതൃക്കൾക്ക് ബലി, അതുപോലെ തന്നെ നിങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നിരന്തരമായിട്ട് നിങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. വിദേശത്തൊക്കെ വസിക്കുന്നവരാണെങ്കിൽ നാട്ടിൽ വരുന്ന സമയത്ത് ഈ പറയുന്ന പിതൃമോക്ഷത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. നരസിംഹമൂർത്തി മന്ത്രം നിങ്ങൾ എല്ലാ ദിവസവും ശത്രുദോഷം കുറയ്ക്കുന്നതിനായിട്ട് നരസിംഹമൂർത്തി മന്ത്രം 3 പ്രാവശ്യം നിങ്ങൾ ഉരുവിടുന്നത് നന്നായിരിക്കും എല്ലാ കാലഹോരയിലും.